Welcome back to Learnino Job Updates. Indian കോസ്റ്റ് ഗാർഡിൽ നാവിക് ജനറൽ ഡ്യൂട്ടി യാന്ത്രിക് തസ്തികകളിലായിട്ട് മുന്നൂറ്റി ഇരുപത് ഒഴിവുകളുണ്ട്. അപ്പോൾ കേരളം ഉൾപ്പെടുന്ന വെസ്റ്റ് റീജിയണിൽ അറുപത്തിയാറ് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ട് ജൂലൈ നാല് വരെ നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഓരോ തസ്തികയും അതിന്റെ യോഗ്യതയും നോക്കാം. നാവിക് ജനറൽ ഡ്യൂട്ടിയിൽ പ്ലസ് ടു മാത്സും ഫിസിക്സും സബ്ജക്ട് എടുത്ത് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി യാന്ത്രിക്കിലാണെങ്കിൽ പത്താം ക്ലാസ്സും ഒപ്പം electrical, mechanical, electronics, telecommunication, radio power എഞ്ചിനീയറിംഗിൽ മൂന്ന് ടു നാല് വർഷ ഡിപ്ലോമ ഉള്ളവർക്കുമാണ് അപേക്ഷിക്കാൻ പറ്റുക. അതല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് electrical, mechanical, electronics, telecommunication, radio power എഞ്ചിനീയറിംഗിൽ രണ്ട് ടു മൂന്ന് വർഷ ഡിപ്ലോമ കഴിഞ്ഞവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഇളവുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ എക്സാം ആയിരിക്കും. അതുകൂടാതെ കായികക്ഷമതാ പരിശോധനയും വൈദ്യ പരിശോധനയും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും വഴിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അറിയാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.